Hi hello welcome to Blasters Arena. Kerala Blasters ഇന്റെ മാനേജ്മെന്റിന് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, Kerala Blasters ഇന്റെ മോശം പ്രകടനമാണ്. ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ലഭിക്കുന്നത് ക്ലബ്ബ് മാനേജ്മെന്റിന്റെ ട്രാൻസ്ഫർ പോളിസികളിലാണ്. കാരണം മികച്ച താരങ്ങളെ വിറ്റഴിക്കുന്നു, അതിനനുസരിച്ചുള്ള പകരക്കാരെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് മടി കാണിക്കുന്നു. ആ ഒരു പോളിസിയിലാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലും സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലും മികച്ച താരങ്ങളെ കൊണ്ടുവരണം എന്ന ആവശ്യം ഇപ്പോൾ ആരാധകർക്കിടയിൽ ശക്തമാവുകയാണ്. പ്രത്യേകിച്ച് മികച്ച ഇന്ത്യൻ താരങ്ങളെ കൊണ്ടുവരണം എന്നാണ് ആരാധകർ എല്ലാവരും ആവശ്യപ്പെടുന്നത്. ഏതായാലും ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ കോൺട്രാക്ട് പൂർത്തിയായിക്കൊണ്ട് ഫ്രീ ഏജന്റ് ആകുന്ന ഒരു പിടി ഇന്ത്യൻ താരങ്ങളുണ്ട്. ഇതിൽ ഏതെങ്കിലും താരങ്ങളെ Kerala Blasters കൊണ്ടുവരുമോ എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ട കാര്യം. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും രണ്ട് താരങ്ങളുടെ കോൺട്രാക്ട് പൂർത്തിയാകും. സൗരവ് മണ്ഡൽ, Rahul കെ പി എന്നിവരാണ് ആ താരങ്ങൾ. ഇതിൽ സൗരവ് മണ്ഡലിനെ ഇപ്പോൾ Kerala Blasters ഗോകുലം കേരളയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ വിട്ടിട്ടുണ്ട്. അദ്ദേഹം മികച്ച പ്രകടനം നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തിയേക്കും. അതല്ല എങ്കിൽ അദ്ദേഹത്തെ സ്ഥിരമായി ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യത. Rahul കെ പി ഇനി ക്ലബിനകത്ത് തുടരാൻ സാധ്യതയില്ല. അദ്ദേഹം ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് ക്ലബ്ബ് വിട്ടേക്കും എന്ന റൂമറുകൾ സജീവമാണ്. ഏതായാലും ഈയൊരു വരുന്ന സമ്മറിൽ കോൺട്രാക്ട് പൂർത്തിയാകുന്ന താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാം. Jerry M, Jithin M S, Imran, അതുപോലെ തന്നെ ചുങ്ക ഹമാർ, അതുപോലെ തന്നെ Saurav Mandal, Sivasakthi, Bibin, Rahul K P, Leon M Kipgen, Jayesh Falguni, Ayush Chhetri, Harsh Patra, Raulin, Souvik, Dinesh Singh, Narendra Gehlot, Sumit Rathi, Jerry Lalrinzuala, Nishu Uvais എന്നിവരാണ് ഇപ്പോൾ ഈ ഒരു കോൺട്രാക്റ്റ് പൂർത്തിയാകുന്ന താരങ്ങൾ. ഇതിൽ ഏതെങ്കിലും താരങ്ങൾക്ക് വേണ്ടി Kerala Blasters ശ്രമിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഇന്ത്യൻ താരങ്ങളെ ആവശ്യമുണ്ട്. നമ്മുടെ ഇന്ത്യൻ സ്ക്വാഡ് ദുർബലമാണ് എന്നുള്ളത് വളരെ പരസ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.